പ്രപഞ്ചത്തിന്റെ ചലനാത്മകതയെ പ്രതിനിധീകരിക്കുന്ന വായുദേവൻ അധിപനായ Thulam Rashi യിലെ അത്യന്തം തേജസ്സുള്ള നക്ഷത്രമാണ് ചോതി. വായുവിനെ പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാനും മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും ആഗ്രഹിക്കുന്നവരാണ് ചോതിക്കാർ. 2026 നമ്മൾ പാദം വെക്കുമ്പോൾ, പുതുവർഷത്തിന്റെ ആദ്യ മാസം കടന്നുപോയി ഫെബ്രുവരിയുടെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് എന്താണ് കാലം കരുതി വച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ കുറേ നാളുകളായി ഒരുതരം സ്തംഭനാവസ്ഥ നിങ്ങളുടെ ജീവിതത്തിന്റെ ചില മേഖലകളിലെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും അർഹമായ ഫലം കിട്ടുന്നില്ലെന്ന പരാതിയോ അല്ലെങ്കിൽ മനസ്സാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ലെന്ന ആശങ്കയോ നിങ്ങളെ വേട്ടയാടിയിട്ടുണ്ടാകാം. എന്നാൽ 2026 ഫെബ്രുവരി മാസം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു മാസം എന്നതിലുപരി ഇതൊരു പരിവർത്തനത്തിന്റെ കാലഘട്ടമാണ്. സോതി എന്നാൽ അമൂല്യമായ മുത്തെന്നും അർത്ഥമുണ്ട്. ചിപ്പിനുള്ളിൽ കിടന്ന് ഏറെക്കാലത്തെ കാത്തിരിപ്പിനും പ്രയത്നത്തിനുമൊടുവിൽ ഒരു മുത്ത് രൂപപ്പെടുന്നത് പോലെ നിങ്ങളുടെ കരിയറിലും വ്യക്തിജീവിതത്തിലും നിങ്ങൾ ഇതുവരെ നടത്തിയ കഠിന പ്രയത്നങ്ങൾ ഒരു പൂർണ്ണതയിലേക്കെത്തുന്ന മാസമായിരിക്കും ഇത്. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിൽ തട്ടി നിരാശരായവർക്ക് ഈ മാസം പുതിയൊരു ദിശാബോധം നൽകും. വായുവിനെ ആർക്കും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്നതുപോലെ നിങ്ങളുടെ വളർച്ചയെ തടയാൻ നിന്നിരുന്ന പല തടസ്സങ്ങളും ഈ മാസം അപ്രതീക്ഷിതമായി വഴിമാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ ഊർജ്ജസ്വലത വർദ്ധിക്കുകയും പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ ലാഘവത്തോടെ ചെയ്തു തീർക്കാനുള്ള ഒരു അസാധാരണ മനക്കരുത്ത് ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ സ്വഭാവമായ നീതിബോധം ഈ മാസം കൂടുതൽ പ്രകടമാകും. അന്യായങ്ങൾക്കെതിരെ ശബ്ദിക്കാനും സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾ കാട്ടുന്ന ധൈര്യം സമൂഹത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കും. മാറ്റമൊഴികെ ബാക്കിയെല്ലാം മാറിക്കൊണ്ടിരിക്കുമെന്ന തത്വം ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം കൃത്യമായി അനുഭവവേദ്യമാകും. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന മാറ്റങ്ങൾ പോലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികമായ അനിശ്ചിതത്വങ്ങൾ മാറുന്നതും തൊഴിൽ രംഗത്ത് പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്നതും കുടുംബത്തിൽ സ്നേഹത്തിന്റെ പുതിയ ഉറവകൾ പൊട്ടുന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. ആത്മീയമായി നിങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്ന സമയം കൂടിയാണിത്. കേവലം ഭൗതിക സുഖങ്ങൾക്കപ്പുറം ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള നിങ്ങളുടെ യാത്രയിൽ ചില നിർണായകമായ ഉത്തരങ്ങൾ ഈ മാസം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിന്റെ അസ്വസ്ഥതകൾ മാറി ഒരു തടാകം പോലെ ശാന്തമാകാൻ പോകുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. 2026 ഫെബ്രുവരി നിങ്ങൾക്ക് നൽകുന്നത് ഒരു വാഗ്ദാനമാണ്, അതിജീവനത്തിന്റെയും വിജയത്തിന്റെയും വാഗ്ദാനം. നിങ്ങളെ തളച്ചിട്ടിരുന്ന ചങ്ങലകൾ പൊട്ടിച്ചിറങ്ങി വായുവിനെ പോലെ സ്വതന്ത്രമായി പറന്നുയരാൻ നിങ്ങൾ തയ്യാറെടുക്കുക. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നേട്ടങ്ങൾ എങ്ങനെയുണ്ടാകും? സാമ്പത്തികവും തൊഴിലും നിങ്ങളെ എങ്ങനെയൊക്കെ തുണയ്ക്കും? കുടുംബജീവിതം എങ്ങനെ സന്തുഷ്ടമാക്കാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാം. ജോലി സ്ഥലത്തോ സാമൂഹികമായോ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുന്ന സമയമാണിത്. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ഒരു കാര്യം, അത് വീട് പണിയാകാം, വിദേശ യാത്രയാകാം, അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നമാകാം, അപ്രതീക്ഷിതമായി പരിഹരിക്കപ്പെടും. മാനസികമായ കരുത്ത് വർദ്ധിക്കും. പഴയ ഭയങ്ങളും ആശങ്കകളും മാറി പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം കൈവരും. അറിവ് നേടുന്നതിനോ തൊഴിൽപരമായ നേട്ടങ്ങൾക്കോ വേണ്ടിയുള്ള ദൂരയാത്രകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും.
സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ 2026 ഫെബ്രുവരി നിങ്ങൾക്ക് മിശ്രഫലമാണ് നൽകുന്നത്. എങ്കിലും ഗുണപരമായ കാര്യങ്ങൾക്കാണ് മുൻതൂക്കം. ഒന്നിലധികം വഴികളിലൂടെ പണം വരാനുള്ള സാധ്യതയുണ്ട്. ശമ്പള വർധനവോ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലികളിൽ നിന്നുള്ള ലാഭമോ പ്രതീക്ഷിക്കാം. ഓഹരി വിപണിയിലോ വസ്തുവകകളിലോ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസത്തിന്റെ പകുതിയോടെ അനുയോജ്യമായ സമയമാണ്. എന്നാൽ വലിയ തുകകൾ നിക്ഷേപിക്കുന്നതിന് മുൻപ് വിദഗ്ധോപദേശം തേടുന്നത് നന്നായിരിക്കും. മുൻപാർക്കെങ്കിലും കടം കൊടുത്ത തുക തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. കുടുംബത്തിലെ ശുഭകാര്യങ്ങൾക്കായി പണം ചെലവാക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾക്കായി അനാവശ്യമായി പണം കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിശുക്ക് കാണിക്കണമെന്നല്ല, മറിച്ച് വരവും ചെലവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തണം. ഭാവിയിലേക്കുള്ള സമ്പാദ്യ പദ്ധതികളിൽ ചേരാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. പുതിയ ജോലി തേടുന്നവർക്ക് തങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള മികച്ച അവസരങ്ങൾ വന്നെത്തും. പ്രത്യേകിച്ച് വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കാം. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. ടീം ലീഡർ സ്ഥാനത്തേക്കോ പുതിയ പ്രോജക്റ്റുകളുടെ ചുമതലയിലേക്കോ നിങ്ങൾ ഉയർത്തപ്പെട്ടേക്കാം. കഠിനാധ്വാനത്തിന് ബലം ലഭിക്കുന്ന മാസമാണിത്. ബിസിനസ്സുകാർക്ക് പുതിയ പങ്കാളിത്തങ്ങൾ ലാഭകരമാകും. വിപണിയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് വിജയത്തിന് കാരണമാകും. കയറ്റുമതി ഇറക്കുമതി മേഖലയിലുള്ളവർക്കും കമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ളവർക്കും മികച്ച ലാഭം പ്രതീക്ഷിക്കാം. എഴുത്ത്, കല, ഡിസൈനിങ് തുടങ്ങിയ സർഗാത്മക മേഖലകളിലുള്ളവർക്ക് പുതിയ അവസരങ്ങളും പ്രശസ്തിയും ലഭിക്കും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് ഉയർന്ന മൂല്യം ലഭിക്കുന്ന സമയമാണിത്. ജോലിസ്ഥലത്തെ ചതിക്കുഴികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങളുടെ പ്ലാനുകൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് ഉചിതമായിരിക്കും. പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളും തർക്കങ്ങളും മാറും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. പങ്കാളിയുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായോ മാനസികമായോ വലിയ പിന്തുണ ലഭിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് ചെറിയ യാത്രകൾ പോകാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ മാസമാണ്. ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ച് വീട്ടുകാരോട് സംസാരിക്കാൻ ഈ സമയം തിരഞ്ഞെടുക്കാം. മക്കളുടെ വിദ്യാഭ്യാസത്തിലോ കരിയറിലോ ഉള്ള പുരോഗതിയിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നും. അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എങ്കിലും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് മാനസിക സംതൃപ്തി നൽകും. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സന്ദർശനം വീട്ടിൽ സന്തോഷം നിറയ്ക്കും. കുടുംബപരമായ വിശേഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയവയിലൂടെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. നെഗറ്റീവ് ചിന്തകളെ ദൂരീകരിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനോ അല്ലെങ്കിൽ പ്രശസ്തരായ ഗുരുക്കന്മാരെ ദർശിക്കാനോ യോഗമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആത്മസംതൃപ്തി വലുതായിരിക്കും. പാവപ്പെട്ടവർക്ക് അന്നദാനമോ വസ്ത്രദാനമോ നൽകുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിടാനുള്ള ആന്തരിക കരുത്ത് കൈവരും. നിങ്ങളുടെ വിശ്വാസങ്ങൾ കൂടുതൽ ദൃഢമാകും. അസമയത്തുള്ള ഭക്ഷണവും പുറത്തുനിന്നുള്ള ആഹാരവും പരമാവധി ഒഴിവാക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഉദരരോഗങ്ങളോ വരാൻ സാധ്യതയുണ്ട്. ശരീരം ചലനാത്മകമായി വെക്കാൻ ശ്രദ്ധിക്കുക.
നടത്തം അല്ലെങ്കിൽ ലഘുവായ വ്യായാമങ്ങൾ ശീലിക്കുന്നത് ഉന്മേഷം നൽകും. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാം. കൃത്യമായ വിശ്രമം ഉറപ്പുവരുത്തുക. ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഹോർമോൺ സംബന്ധമായോ നട്ടെല്ല് സംബന്ധമായോ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. വിദേശത്തോ പ്രശസ്തമായ സ്ഥാപനങ്ങളിലോ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ നടപടികളിൽ പുരോഗതിയുണ്ടാകും. പുതിയ ഭാഷകൾ പഠിക്കാനോ ടെക്നിക്കൽ സ്കില്ലുകൾ വികസിപ്പിക്കാനോ ഈ സമയം ഉപയോഗിക്കുന്നത് കരിയറിൽ വലിയ ഗുണം ചെയ്യും. സമൂഹത്തിൽ നിങ്ങളുടെ മാന്യതയും നിലയും വർദ്ധിക്കും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. എന്നാൽ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ ആളുകളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. സാമൂഹിക സംഘടനകളിലോ ചാരിറ്റി പ്രവർത്തനങ്ങളിലോ സജീവമാകാൻ അവസരം ലഭിക്കും. സംസാരത്തിൽ മിതത്വം പാലിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് തെറ്റായി തോന്നിപ്പിച്ചേക്കാം. അത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ ഇടയാക്കും. ലഭിക്കുന്ന അവസരങ്ങൾ അലസത കാരണം പാഴാക്കരുത്. സമയം കൃത്യമായി പാലിക്കുക. ആർക്കെങ്കിലും ജാമ്യം നിൽക്കുന്നതോ സാമ്പത്തിക ഗ്യാരണ്ടി നൽകുന്നതോ ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ഹനുമനെയോ ഭജിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ചോതി നക്ഷത്രത്തിന്റെ അധിപനായ രാഹുവിനെ പ്രീതിപ്പെടുത്താൻ സർപ്പദോഷ പരിഹാരങ്ങൾ അല്ലെങ്കിൽ നാഗദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് ഉചിതമാണ്. ദിവസവും കുറച്ചുനേരം ഓം വായുപുത്രായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ 2026 ഫെബ്രുവരി ചോതി നക്ഷത്രക്കാർക്ക് പുതിയൊരു തുടക്കത്തിൻ്റെതാണ്. നിങ്ങളുടെ ചിന്തകളിൽ വ്യക്തത വരികയും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച പുരോഗതി കാണുന്ന ഈ മാസത്തിൽ കുടുംബത്തിലും സന്തോഷം നിലനിൽക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധയും ഭക്ഷണത്തിൽ മിതത്വവും പാലിച്ചാൽ ഈ മാസം നിങ്ങൾക്ക് ഏറെ സംതൃപ്തി നൽകുന്ന ഒന്നായി മാറും. നിങ്ങളുടെ സ്വതസിദ്ധമായ നീതിബോധവും സത്യസന്ധതയും കൈവിടാതെ മുന്നോട്ട് പോവുക. പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം ഈ മാസം നിങ്ങളോടൊപ്പം ഉണ്ടാകും.